ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നേരിട്ട് മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം പണി തുടങ്ങിയിരിക്കുന്നു. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഏത് പരാതിയിലും തുടരന്വേഷണം ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കീഴിലായിരിക്കും. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമിക വിവരശേഖരണം തുടങ്ങിയിരിക്കുന്നു. ഇതോടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും റിപ്പോർട്ടുകൾ വരുമ്പോൾ എന്നുള്ളത് കൊണ്ടാകാം സംസ്ഥാന നിയമസഭാ സമ്മേളനം പെട്ടെന്ന് തന്നെ വെട്ടിച്ചുരുക്കി സർക്കാർ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്വേഷണം ഔദ്യോഗികമായി ആരംഭിക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിന് കാത്തുനിൽക്കുകയാണെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം അംഗങ്ങളിൽ ചിലർ ഇന്നലെ വൈകുന്നേരം തന്നെ ദേവസ്വം ആസ്ഥാനത്തെത്തി വിജിലൻസ് ഉദ്യോഗസ്ഥരെ കണ്ട് പല രഹസ്യങ്ങളും ചോദിച്ചറിഞ്ഞു എന്നാണ് അറിയുന്നത്. വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ദേവസ്വം ബോർഡിനെതിരെയും അതുപോലെ സർക്കാരിനും സർക്കാരിലെ ദേവസ്വം മന്ത്രിക്കും എതിരെ വന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. സംഭവത്തിൽ സ്വമേധയാണ് ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. അങ്ങനെ സ്വമേധയെടുത്ത ഹർജി ഇന്ന് വീണ്ടും പരിഗണിക്കുമ്പോൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി Devaswom chief vigilance and security ഓഫീസർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ റിപ്പോർട്ട് ഇന്ന് തന്നെ SIT അഥവാ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്യും. അങ്ങനെ വളരെ വിശദമായ അന്വേഷണം തന്നെയാണ് ശബരിമലയുടെ കാര്യത്തിൽ ഹൈക്കോടതി നേരിട്ട് നിന്ന് നടത്തുന്നത്. ഇതോടുകൂടി പലർക്കും വലിയ വെപ്രാളമാണ് വന്നിരിക്കുന്നത്. 2019 മുതൽ 2025 വരെ ഏതെല്ലാം തരത്തിൽ ശബരിമല അയ്യപ്പന്റെ വിഗ്രഹങ്ങളും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണപ്പാളികളുമെല്ലാം കൈമാറ്റം ചെയ്യപ്പെട്ടത് വളരെ കൃത്യമായി ഈ അന്വേഷണ സംഘം പരിശോധിക്കുമ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ മുരാരി ബാബുവിലോ നിൽക്കില്ല എന്ന് ഉറപ്പായതോടെയാണ് ഇനിയും സമരം അതിശക്തമാകും, അത് സഭയ്ക്കകത്തും പുറത്തും എന്നുറപ്പിച്ചതോടെയാണ് സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് സർക്കാർ രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല എങ്കിലും ഇനിയുള്ള സമരങ്ങളൊക്കെ പ്രതിപക്ഷത്തിൻ്റെത് അത് തെരുവിലായിരിക്കും, പുറത്തായിരിക്കും എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി സഭ നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ വിവരങ്ങൾ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നൽകരുത് എന്ന് ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുള്ളത് കൊണ്ട് കരുതലോടെയാണ് SITയുടെ നീക്കങ്ങളെല്ലാം. അതുകൊണ്ട് വാർത്തകളെല്ലാം പുറത്തു വരണം എന്നില്ലെങ്കിലും തൽക്കാലത്തേക്ക് മൂടപ്പെട്ടാലും വലിയ വലിയ വാർത്തകളാണ് ഇനി പുറത്തു വരാൻ പോകുന്നത്. നീക്കങ്ങളിൽ SIT ആദ്യം നൽകിയ സൂചനയിൽ തന്നെ പ്രമുഖരുടെ അടുത്തേക്ക് തന്നെയാണ് ഇത് പോകുന്നത്. ഇന്ന് ചില ചാനലുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണ് പെട്ടിരിക്കുന്നത് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നിരിക്കുന്നു. അതായത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരു മുരാരി ബാബുവിനെയും ചില ഉദ്യോഗസ്ഥരെയും മാത്രം ഇതിൽ പ്രതി ചേർത്തുകൊണ്ട് ബാക്കിയുള്ള വലിയ സ്രാവുകൾ രക്ഷപ്പെടും എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ തന്നെ കൂടുതൽ ശ്രദ്ധയോടെയാണ് ഹൈക്കോടതി നിയോഗിച്ച ഈ പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഏത് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്ന പരാതികളിലും ഇതേ SIT ആകും തുടരന്വേഷണം നടത്തുക. അതുപോലെ തന്നെ ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിൽ ഉള്ള ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പും ആരംഭിക്കാൻ പോവുകയാണ്. ഏതായാലും ശബരിമല അയ്യപ്പന്റെ സ്വർണം പൂശിയ സ്വർണ്ണപാളികളും അതുപോലെ ദ്വാരപാലക വിഗ്രഹങ്ങളടക്കമുള്ളവ മോഷ്ടിച്ചത് ആരായാലും അവരെ കണ്ടെത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നടത്തിക്കഴിഞ്ഞു. അതിൽ വെപ്രാളം പൂണ്ട ആളുകളാണ് സഭ നിർത്തിവച്ച് തൽക്കാലത്തേക്ക് ഓടി രക്ഷപ്പെട്ടത് എന്ന് പറയേണ്ടി വരും.